ഹലോ, shinu വേൾഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് പച്ചരി വെച്ചിട്ട് നല്ലൊരു പായസം കേട്ടോ ഞാനിവിടെ തയ്യാറാക്കുന്നത്. നല്ലൊരു ടേസ്റ്റായിട്ടുള്ള പായസമാണ് കേട്ടോ. ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നത് നോക്കാം.
അതിന് വേണ്ടി ഞാൻ ഒരു സ്റ്റീലിൻ്റെ ഗ്ലാസ് എടുത്തിട്ടുണ്ട്. ഇതിനൊരു ഗ്ലാസ് പച്ചരി കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. സാധാ പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് കുക്കറിലൊന്ന് വേവിച്ചെടുക്കാം. 2 വിസിൽ വരുന്നവരെ വേവിച്ചെടുക്കാം കേട്ടോ. പിന്നെ ഇതിനാവശ്യമായ ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. 500 ഗ്രാം ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. ഒരു 3 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ശർക്കരപ്പാനി ഉണ്ടാക്കിയെടുക്കാം. പിന്നെ വേണ്ടത് തേങ്ങയാണ് കേട്ടോ. അതിൻ്റെ പാൽ, തേങ്ങാപ്പാലാണ് നമ്മൾ എടുക്കുന്നത്. ഒന്നാം പാലും രണ്ടാം പാലും മൂന്നാം പാലും. ഇതാ നമ്മളെ അരിയൊക്കെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. പിന്നെ 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട്, ചുടുവെള്ളം കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. നല്ലതുപോലെ തന്നെ ഇളക്കി കൊടുക്കാം. എന്നിട്ട് തിളച്ചതിന് ശേഷം ശർക്കരപ്പാനി എടുത്ത് വെച്ചിരുന്നില്ല, അത് ഒഴിച്ചു കൊടുക്കാം. അതിൻ്റെ ശേഷം നല്ലതുപോലെ തന്നെ ഇളക്കി കൊടുക്കാം. ഇളക്കി ഒന്ന് കുറുകിയതിന് ശേഷം നല്ല തിളച്ച് കുറുകിയതിന് ശേഷം നമുക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. മൂന്നാം പാൽ കേട്ടോ ആദ്യം ഒഴിച്ചു കൊടുക്കേണ്ടത്. തേങ്ങാപ്പാൽ ഒഴിച്ചതിന് ശേഷം ഒന്നും കൂടി കുറുക്കിയെടുക്കാം. നല്ലോണം തിളച്ച് വന്ന് പിന്നെ നമുക്ക് രണ്ടാം പാൽ ഒഴിച്ചു കൊടുത്തു. പിന്നെ വേണ്ടത് 1 ലിറ്റർ പാലാട്ടോ. പശുവിൻ്റെ പാലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. 1 ലിറ്റർ പാൽ ഇതാ അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഇത് ഒഴിച്ചതിന് ശേഷം രണ്ടോ മൂന്നോ തിള വന്നതിന് ശേഷം നമുക്ക് അടുപ്പിൽ നിന്ന് മാറ്റി വെക്കാം. പിന്നെ അതിന് ശേഷം നമ്മൾ ഒന്നാം പാൽ എടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം ഇതിലേക്ക്. അതിന് ശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി മാറ്റി വെക്കാം.
ഇത് ഒന്നും കൂടി നെയ്യിലൊന്ന് വറുത്ത് കോരിയെടുത്ത് നമുക്ക് പായസത്തേക്ക് ചേർത്ത് കൊടുക്കാം.
പിന്നെ ഇതിനാവശ്യമായ കിസ്മിസും കാഷ്യൂനട്ടും തേങ്ങാക്കൊത്തും.
നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഏലക്കായും പഞ്ചസാരയും പൊടിച്ചെടുക്കുക. ഒരു 6 ഏലക്കായും അരക്കപ്പ് പഞ്ചസാര ഇട്ട് അവിടെ എടുത്തിട്ടുള്ളത്. നല്ലതുപോലെ പൊടിച്ചെടുത്തിട്ട് നമുക്ക് പായസത്തിലേക്ക് ചേർത്ത് കൊടുത്ത് വീണ്ടും ഇളക്കി കൊടുക്കാം. നമ്മുടെ ടേസ്റ്റിയായ പച്ചരി പായസം റെഡി ആയിട്ടുണ്ട് കേട്ടോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ.
സൂപ്പർ.